നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ യാദൃച്ഛികമായി ഫേസ്ബുക്കിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് മറ്റൊന്നുമല്ല, എന്ത് പെൺകേസുകൾ ഈ നാട്ടിലുണ്ടാണെങ്കിലും എത്ര പെൺകുട്ടികൾ ഇരയാകുന്നുണ്ടെങ്കിലും ആ ഇരകൾക്കൊപ്പമല്ല, അതിലെ പ്രതികൾക്കൊപ്പം വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന മാന്യനെന്ന് നടിക്കുന്ന ഉളുപ്പില്ലാതെ വർത്തമാനങ്ങൾ പറയുന്ന ഒരാളെ ഞാൻ കണ്ടു. അത് മറ്റാരുമായിരുന്നില്ല, ദാ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
വാർത്ത കാണാം, എന്നിട്ടൊരു ഫ്ലാഷ് ബാക്ക് അടിക്കാം.
ദാ
വളരെ രസകരമായ ഒരു ഫ്ലാഷ് ബാക്ക് ആണിത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ലൈംഗിക അതിക്രമ കേസിലെ കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്. രാഹുലിന്റെ ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളുമാണ് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്.
ലൈംഗികതയും കുറേശ്ശൊന്നും അല്ല.
കേസിൽ മൊഴി രേഖപ്പെടുത്തൽ വേഗത്തിലാക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. രാഹുലിന്റെ അശ്ലീല സന്ദേശം ലഭിച്ച സിനിമാ നടിയുടെ മൊഴി രേഖപ്പെടുത്തി. ആ ഋഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഋഷി, Good morning.
ശ്രദ്ധിച്ചോണേ.
അടുത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാൽ മതിയായിരുന്നു.
വാട്സപ്പ് ചാറ്റുകൾ മാത്രമല്ല, Telegram
BGM
കഷ്ടം.
ചാറ്റുകളും ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അത്യന്തം ഗുരുതരമായ കാര്യങ്ങളുണ്ട്. നമ്മൾ പുറത്തുവിട്ട ശബ്ദരേഖ അടക്കമുണ്ട്. അതൊന്നും AI ശബ്ദരേഖയല്ല എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കുകയാണ്.
കസേര പോലെ
മൊഴിയെടുപ്പൊക്കെ ഇനി കൂടുതൽ വേഗത്തിലാക്കും. ഈ അശ്ലീല സന്ദേശം അയച്ച നടിയുടെ മൊഴിയും രേഖപ്പെടുത്തി കഴിഞ്ഞു. രാഹുൽ കുരുക്ക് മുറുകുകയാണോ ഋഷി?
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കുരുക്ക് മുറുകുകയാണ്. ചുമ്മാ ഞാനപ്പോ അത് കേട്ടപ്പോ, ഇത് ഇന്നത്തെ വാർത്തയാണ്, ഒരു 10-15 മിനിറ്റ് മുമ്പുള്ള വാർത്തയാണ്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള വാർത്തയാണ്. റിപ്പോർട്ടിൽ തന്നെയുള്ള നികേഷ് കുമാർ സാറിന്റെ വാർത്തയാണ്. വെറുതെ ഒന്ന് കേൾക്കണേ.
ദിലീപിന്റെ കുരുക്ക് മുറുക്കി FSL report. നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ സംവിധായകൻ ബാലചന്ദ്രകുമാർ കൈമാറിയ തെളിവുകളിലെ ശബ്ദം ദിലീപിന്റേത് എന്ന് ഫോറൻസിക് പരിശോധനയിൽ. ശബ്ദശകലങ്ങളിൽ കൃത്രിമം നടന്നിട്ടില്ല എന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ട് കോടതിയിൽ.
ദിലീപിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, ദിലീപിനെതിരെ അതിശക്ത.
ഇത് കണ്ടല്ലോ, ഇയാളെക്കുറിച്ചാണ് പറഞ്ഞത്. അത് പറഞ്ഞത് മറ്റൊന്നുകൊണ്ടല്ല, ഏത് പെൺകേസുകൾ വന്നാലും ഏത് സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടാലും അതിലെ വേട്ടക്കാരുടെ ഒപ്പം നിൽക്കുന്ന ഈ വേട്ടാവളിനെ കുറിച്ചാണ്. അപ്പോൾ ഇയാൾ പറയുന്ന കാര്യങ്ങൾ, ഇയാളുടെ ധാരണ കേരളക്കാരെ മുഴുവൻ അങ്ങ് വിശ്വസിച്ചു എന്നാണ് പറയുന്നത്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സത്യത്തിൽ റിപ്പോർട്ടർ ചാനൽ ചെയ്ത കാര്യങ്ങളുമൊക്കെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. അതിനകത്ത് ഇന്നേ വരെ ഒരു പരാതി പോലും പോയിട്ടില്ല, ഒരു പെൺകുട്ടിയും പരാതി കൊടുത്തിട്ടില്ല, ആർക്കും ഒരു പരാതിയില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് നടന്നിട്ട് ഒരു ഗർഭഛിദ്രവും കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയുള്ള സ്ഥാനത്ത് അവർ വാർത്തകൾ പടച്ചുവിടാനായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ ഈ രാഹുലീശ്വർ എന്ന ഈ വേട്ടാവളി ചെയ്യുന്ന പരിപാടി ഇത് ദിലീപിൻ്റെ കേസുമായി കൂട്ടിച്ചേർക്കാൻ, ഇഴചേർക്കാൻ ശ്രമം നടത്തുകയാണ്.
പാതിരാത്രിയിൽ ഡബ്ബിങ്ങിന് വന്ന പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി അവളെ, ഞാനൊന്നും പറയുന്നില്ല, കൂടുതൽ കാര്യങ്ങളിലേക്ക് കടങ്ങുന്നില്ല. അങ്ങനെയുള്ള ആ കേസിൽ ഏതാണ്ട് 175ഓളം വോയിസ് ക്ലിപ്പുകളാണ് കൊടുത്തത്. 175 വോയിസ് ക്ലിപ്പുകൾ. ഇതിലെ എട്ടാം പ്രതിയായി വന്ന ദിലീപ് ഏതാണ്ട് 80 ദിവസത്തോളം ജയിലിൽ കിടന്നു. പൾസർ സുനി 7 വർഷത്തോളം കിടന്നിട്ടാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയത്. ഈ കേസിന് നാൾ വഴികളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാം. ഈ 175 വോയിസ് ക്ലിപ്പുകൾ എന്ന് പറയുന്നത് അന്വേഷണ സംഘം കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ആ വോയിസ് ക്ലിപ്പുകളും അതിൻ്റെ തെളിവുകളും ഏതാണ്ട് ആയിരക്കണക്കിന് തെളിവുകളുമാണ് കോടതിയുടെ പക്കലിരിക്കുന്നത്. ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി എത്രയോ പ്രാവശ്യം, ഏതാണ്ട് 60ഓളം പ്രാവശ്യം സുപ്രീം കോടതിയിൽ വരെ ഹർജി കൊടുത്ത ആളുകളാണ്. ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ മെമ്മറി കാർഡ് 3 കോടതികളിൽ നിന്ന് ഈ സംഭവം നടന്നതിൻ്റെ മെമ്മറി കാർഡ് പോലും കളവ് പോയിട്ട് അടിച്ചു മാറ്റപ്പെട്ടിട്ട് അങ്കമാലി കോടതിയിൽ നിന്നും അതേപോലെ എറണാകുളത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും വിചാരണ കോടതിയിൽ നിന്നും അങ്ങനെ 3 കോടതിയിൽ നിന്ന് ഈ മെമ്മറി കാർഡ് കളവ് പോയിട്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം പോലും നടത്താതെ പ്രതിക്ക് വേണ്ടി ചില കാര്യങ്ങളുമൊക്കെ ചില ആളുകളുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ, വക്കീലന്മാരുമൊക്കെ അകമഴിഞ്ഞങ്ങ് നിന്നു കൊടുക്കുമ്പോൾ, കോടികൾ വാരി എറിയുമ്പോൾ ചിലപ്പോൾ ഇതല്ല ഇതിനപ്പുറവും ഇയാളെ പോലുള്ള ആളുകൾ ഇരുന്ന് വിളിച്ചു പറയും. ശരിക്കും ദിലീപിന്റെ കേസിൽ ഇതിനകത്ത് ബാലചന്ദ്രകുമാർ കൊടുത്ത കേസിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, സുനിയെ ദിലീപിന്റെ വീട്ടിൽ കണ്ടു, അതായത് പൾസർ സുനിയെ ദിലീപിന്റെ വീട്ടിൽ കണ്ടു, അനൂപിന്റെ കാറിൽ സുനി അനൂപ് എന്നിവരൊത്ത് യാത്ര ചെയ്തു എന്നും ആക്രമണ വീഡിയോ ദിലീപിന്റെ കയ്യിൽ എത്തപ്പെട്ടു എന്നും അതുപോലെ തന്നെ ആക്രമണ വീഡിയോ ദിലീപ് വീട്ടിലിരുന്ന് കണ്ടു എന്നും വീഡിയോ വ്യൂ ചെയ്തപ്പോൾ ഞാൻ ഈ ശബ്ദങ്ങൾ കേട്ടു എന്നും തന്നിൽ കൂടെയാണ് ദിലീപിന് ജാമ്യം കിട്ടിയതെന്നും അന്ന് 27 വോയിസ് ക്ലിപ്പുകൾ പോലീസിലേക്ക് കൊടുത്തു, അന്വേഷണ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചു. അതിനുള്ളിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വധിക്കാൻ പ്ലാനിടുന്ന കാര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. മെമ്മറി കാർഡ് അങ്കമാലി കോടതിയിൽ നിന്നും എങ്ങോട്ടാണ് പോയത് എന്നുള്ള മൊഴി വരെ ഈ മരിച്ചുപോയ ബാലചന്ദ്രകുമാർ, ഇതിലെ പ്രധാന സാക്ഷിയായിരുന്ന ബാലചന്ദ്രകുമാർ കോടതി സമക്ഷം കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, സാഗർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇയാള് അവിടെ നിന്നും കൂറുമാറിയ ആളാണ്. ഈ സാഗറാണെങ്കിൽ സുനിയെ കാവ്യയുടെ വസ്ത്രസ്ഥാപനത്തിൽ കണ്ടു എന്നും ഈ പൾസർ സുനി ഒരു പൊതി അവിടെ കൊടുക്കുന്നത് കണ്ടു എന്നും തന്നെ സ്വാധീനിച്ച് ഈ വക്കീലന്മാരെല്ലാം കൂടി മൊഴി മാറ്റിച്ചു എന്നും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കോടതിയിൽ 164 സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് എന്നും ഈ സാഗർ പറയുന്നു. അപ്പം രാഹുൽ ഈശ്വറെ, ഈ കോടതിയിൽ കൊടുത്ത തെളിവുകൾക്കും ഈ മൊഴി മാറ്റിയ ആളുകൾ പോലും തിരിച്ചു വന്ന് വീണ്ടും യഥാർത്ഥ മൊഴി പറഞ്ഞതും അവർ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കോടതിക്ക് കൊടുത്തതുമൊക്കെ ചുമ്മാതാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഊള കേസുകൾ വരുമ്പോൾ ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് കൂടി അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് കെട്ടി ആ കേസിൻ്റെ വിധി പറയാറാകുമ്പോൾ, വിധി വരാനിരിക്കുന്നു, ആ വിധി വരാൻ ഇനി എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മാസത്തോളം മതി. ആ വിധി വരുന്നതിന് മുമ്പ് ഇയാളെ അങ്ങ് വെളുപ്പിച്ചെടുക്കാം, ഈ കേസിലുണ്ടായിരുന്ന 8ാം പ്രതിയായിരുന്ന ദിലീപിനെ വെളുപ്പിച്ചെടുക്കാം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം ഈ മാതിരിയുള്ള വാർത്തകൾ വരുമ്പോൾ ആ കൂട്ടത്തിലൊന്ന് ഏച്ച് കെട്ടി ഒന്ന് മുറുക്കാം എന്ന് തോന്നിയാൽ രാഹുലെ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആ കേസിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം, കോടതിയിലറിയാം. കോടതിയിൽ കൊടുത്ത ക്ലിപ്പുകൾ അത്രത്തോളമുണ്ട്, തെളിവുകൾ അത്രത്തോളമുണ്ട്. കാത്തിരുന്ന് കാണാം. ഇതിനകത്തെ വിധിയിൽ എന്താണെങ്കിലും ശരി, വിധി അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും കാലം തെളിയിക്കും ഈ കേസിൻ്റെ സത്യാവസ്ഥ. ഈ കേസിൽ പുറത്തു വന്നിട്ടുള്ള എല്ലാ ഓഡിയോ ക്ലിപ്പുകളും, ഈ കേസിൽ കൊടുത്ത തെളിവുകളുടെ 99% അത് പുറത്തു വരിക തന്നെ ചെയ്യും. അതുമാത്രമല്ല, ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട് രാഹുലെ. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, കോടതിയിൽ കൊടുത്ത കാര്യങ്ങൾ തന്നെ ഇനിയും വരാനുണ്ട്. അത് വരും, നിങ്ങൾ കാത്തിരുന്നോളൂ. വിധി വരട്ടെ, വിധി വരുന്നവരെ കാത്തിരിക്കാമല്ലോ, നമുക്ക് നോക്കാം. അല്ലാതെ ഏതെങ്കിലും ഊള കേസുകളൊക്കെ വരുമ്പോൾ ആ കേസിൻ്റെ കൂടെ ഈ കേസിനെയും കൂടി കൂട്ടിക്കെട്ടി അങ്ങനെ ആളാവാൻ നോക്കല്ലേ എൻ്റെ രാഹുൽ ഈശ്വറെ.